ഞാനൊരു ചെറിയ സ്വലാത്ത് പറഞ്ഞു തരാം. ഈ സ്വലാത്ത് ഓതിയാലും പറഞ്ഞാലും 10 വമ്പൻ പ്രതിഫലങ്ങളാണ്. ഒന്ന്, അള്ളാഹുമായിട്ട് നമുക്ക് അടുപ്പം കിട്ടുമെന്നാണ്. രണ്ട്, മുത്തുനബിയോടുള്ള സ്നേഹമുണ്ടാകുമെന്നാണ്. മൂന്ന്, നടക്കില്ലെന്ന് ഉറപ്പിച്ച കാര്യം നടന്നു കിട്ടുമെന്നാണ്. നാലാമത്തേത് കുടുക്കിൽ നിന്നും ഊരാ കുടുക്കിൽ നിന്നും രക്ഷ കിട്ടുമെന്നാണ്. അഞ്ചാമത്തേത് നെരുക്കങ്ങൾ മാറി എളുപ്പം വരാൻ ഈ ഒരു സ്വലാത്ത് നമുക്ക് പര്യാപ്തമാണ്. ആറാമത്തേത് ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടുമെന്നാണ്. ഏഴാമത്തേത് പൈശാചികമായ ഉപദ്രവത്തിൽ നിന്ന് കാവൽ കിട്ടുമെന്നാണ്. എട്ടാമത്തേത് മുത്തുനബിയുടെ ദുആ നമുക്ക് എപ്പോഴും ഉണ്ടാകും. ഒൻപതാമത്തേത് ആഖിബത്ത് നമുക്ക് നന്നാക്കി കിട്ടും. പത്താമത്തേത് ജീവിതത്തിൽ എല്ലാ കാര്യത്തിലും ബറക്കത്തുണ്ടാകും. ഏതാണ് ആ സ്വലാത്തെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഏതാണ് നമുക്കറിയാവുന്ന സ്വലാത്താണ്, എന്നാലും ഒന്ന് ചൊല്ലിക്കോ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. ഇതാണ് ആ സ്വലാത്ത്. ഓരോ സെക്കൻഡിലും ഓരോ ശ്വാസത്തിലും അള്ളാഹുവേ, നിന്റെ മുത്തായ റസൂലിന് നീ എല്ലാവിധ ഗുണവും രക്ഷയും സമാധാനം.